ഇനി എന്താണ് വേണ്ടത്? അവളുടെ സാരി. ആ, ഊട്ടിയല്ലേ, തണുപ്പായിരിക്കും, സ്വെറ്റർ ഇരിക്കട്ടെ. എന്തിനാ മോളെ സ്വെറ്റർ? സ്വെറ്റർ ഇട്ടോണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ വല്ല ഇരുന്നാ പോരെ, അതിന് ഊട്ടിക്ക് പോണ്ട വല്ല കാര്യമുണ്ടോ കുട്ടാ?
A happy news for you. കൂടെ ഒരു സാഡ് ന്യൂസ്. സുമിത്രയ്ക്ക് പ്രൊമോഷൻ ഓഫീസറായിട്ട്. സാഡ് ന്യൂസ് എന്താണെന്നറിയില്ലേ? എറണാകുളത്തേക്ക് ട്രാൻസ്ഫറാ. ഈ മൺഡേ അവിടെ പോയി ജോയിൻ ചെയ്യണം. കൺഗ്രാറ്റ്സ്.
Thank you sir.
കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി, നീ എന്നെ ചിറ്റി കളിപ്പിക്കുക. ഊട്ടിക്ക് പോയി മൂന്നാം മാസം നീ പുളി ചോദിച്ചില്ലെങ്കി എന്നെ ഇങ്ങനെ വിളിച്ച കുട്ടാ. എന്റെ അമ്മേ. ഹലോ,
ഞാൻ സുമിത്രയാ. ഒന്നിവിടം വരെ വരുമോ?
ആ നീ ഇതുവരെ ഇറങ്ങിയില്ലേ? ഞാനിവിടെ പാക്കിങ്ങില്ല, എല്ലാം കഴിഞ്ഞു.
എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ എന്താണ് കാര്യം? ശരി, ഞാൻ ഇറങ്ങുന്നു. നടക്കില്ല, നടക്കില്ല, നൂറ് ശതമാനം നടക്കില്ല.
പ്രകാശ്
ആ അവർക്ക് തോന്നിയതുപോലെ തോന്നിയിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാന്ന് വെച്ചാ ഇവിടെ ആരാ പോവാതിരിക്കുന്നത്? ചേട്ടാ അത് കൊള്ളാമല്ലോ.
പതുക്കെ, ട്രാൻസ്ഫർ വിത്ത് പ്രൊമോഷൻ അല്ലേ?
ആ എന്ത് പ്രൊമോഷൻ? അങ്ങനെ ഇവിടെ ആരും പ്രൊമോട്ട് ചെയ്യണ്ട. സ്വൈര്യമായിട്ട് ജീവിക്കുന്നതിനിടയ്ക്ക് ഓരോ കോടാലി. ഞാൻ വരടി നിന്റെ ബാങ്കിലേക്ക്. നിനക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവന്മാർ എന്ത് ചെയ്യും?
പ്രകാശ് പതുക്കെ, ആളുകൾ നോക്കുന്നു.
നോക്കട്ടെ, I don't care. അല്ലെങ്കിൽ തന്നെ എല്ലാവരും അറിയട്ടെ ബാങ്കുകാരുടെ കളിയൊക്കെ.
എന്താ ഇത് മനസ്സിലാവഞ്ഞിട്ട് ചോദിക്കുക.
ഓഹോ, തനിക്ക് മനസ്സിലായില്ലേ? ഞാൻ മനസ്സിലാക്കി തരാം. തനിക്ക് എന്താ അറിയേണ്ടത്? ഞങ്ങൾ തമ്മിൽ ചില ഫാമിലി പ്രോബ്ലംസ് ഉണ്ട്. തനിക്കത് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കേക്ക്, അല്ലെങ്കിൽ താൻ പോ പോടോന്ന്. ദാ കിടക്കുന്ന നിന്റെ ഊട്ടി ട്രിപ്പ്.
ഊട്ടിയിൽ ഇനിയും പോവാലോ.
വേണ്ട, ഊട്ടിയിലും പോണ്ട, ഒരു സ്ഥലത്തും പോണ്ട, എറണാകുളത്തും പോണ്ട.
പുറത്തെവിടെയെങ്കിലും വെച്ച് പറഞ്ഞാൽ ബഹളം ഉണ്ടാക്കില്ല എന്ന് കരുതിയാണ് റെസ്റ്റോറന്റിൽ വെച്ച് പറഞ്ഞത്. അവിടെ എന്താ കാട്ടിക്കൂട്ടിയത്?
പിന്നെ കാട്ടിക്കൂട്ടാതെ ഞാൻ നിന്റെ കൂടെ അവിടെ നിന്ന് ശൃംഗരിക്കണോ? നിനക്കറിയാലോ, ഒന്നര വർഷമായി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു ദിവസമെങ്കിലും നമ്മൾ തമ്മിൽ പിരിഞ്ഞിരുന്നിട്ടുണ്ടോ? പിന്നെ പെട്ടെന്ന് ഇങ്ങനെ കേൾക്കുമ്പോ
പ്രകാശ്
ഒന്നും പറയണ്ട. You do one thing, ജോലി റിസൈൻ ചെയ്യേ.
എന്താ പ്രകാശ് പറയുന്നത്? രാജിവെക്കാന്ന് പറഞ്ഞാ പറയാൻ ഈസിയാ, കുറച്ചുകൂടെ പ്രാക്ടിക്കലായി ചിന്തിച്ചു നോക്കൂ.
പ്രാക്ടിക്കൽ മാങ്ങാ തൊലി. നിനക്ക് വലിയ നിന്റെ ജോലിയും പ്രൊമോഷനും ഒക്കെ ആണല്ലോ.
എന്താ എനിക്ക് പ്രകാശിനെ പിരിഞ്ഞിരിക്കാൻ വിഷമമില്ലെന്നാണോ? കഷ്ടമുണ്ട് കേട്ടോ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, പ്രൊമോഷൻ വേണ്ടെന്ന് എഴുതി കൊടുക്ക്. അപ്പൊ ഈ ട്രാൻസ്ഫർ ഒഴിവാക്കല്ലോ.
നല്ല കഥയായി. പ്രൊമോഷൻ വേണ്ടെന്ന് വെക്കാനോ? ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ.
എനിക്കൊന്നും കേൾക്കണ്ട.
എന്നിട്ട് എന്തായി തീരുമാനം?
തീരുമാനം എന്താവാനാ, അവള് നാളെ പോവുക. അതിനിടയ്ക്കാണ് അമ്മായി പിന്നെ എം പി വന്ന് ചാടിയത്. അങ്ങേര് അവളെ തന്നെ സപ്പോർട്ട് ചെയ്യുക.
നീ കിടന്ന് ബഹളം വെക്കണ കണ്ടാ തോന്നും വല്ല പഞ്ചാബിലേക്ക് ട്രാൻസ്ഫർ എന്ന്. ആഴ്ചയിൽ ഒന്ന് പോയി വരാവുന്ന ദൂരല്ലേ ഉള്ളൂ, എറണാകുളല്ലേ.
എന്നാൽ എനിക്ക് അവള് വീട്ടിലില്ല, ശരിയാവില്ല ചാക്കോച്ച.
നിനക്ക് ഇപ്പൊ അങ്ങനെയൊക്കെ തോന്നും, പിന്നെ ഇതങ്ങോട്ട് യൂഷ്വൽ ആയിക്കോളും. ചേടാ, ഓരോരുത്തന്മാരെ അവനവന്റെ ഭാര്യമാരെ ഓരോ സ്ഥലത്തേക്ക് പാക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വേളാങ്കണ്ണി മാതാവിനും ഇടപ്പള്ളി പുണ്യാളിനും എഴുതി എത്തിക്കുക. ഇതൊന്നുമില്ലാണ്ട് ദൈവം തന്ന അനുഗ്രഹം അല്ലേടാ കുട്ടാ.
ആഹാരമെല്ലാം നേരത്തിനും കാലത്തിനും കഴിക്കണം. അലക്കാനുള്ള തുണിയൊന്നും ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുക്കണ്ട, ഇവിടെ ഇട്ടിരുന്നാ മതി. ഞാൻ വന്നിട്ട് കഴിക്കോളാം. പിന്നെ കണ്ടമാനം ഉറക്കളക്കരുത്. ഇങ്ങനെ മുഖം വീർപ്പിച്ച് കിടന്നാലോ? ശനിയാഴ്ച വൈകിട്ടത്തെ ഡേ എക്സ്പ്രസ്സിൽ ഞാനിങ്ങ് എത്തില്ലേ? ഞായറാഴ്ച മുഴുവൻ നമ്മൾ ഒരുമിച്ച്. പിന്നെ തിങ്കളാഴ്ച രാവിലത്തെ വേണാടിന് ഇതാ വരുന്നച്ചാ.
മോളെ.
ഞാൻ കാത്തിരിക്കും ശനിയാഴ്ച വൈകിട്ട്.
ഭദ്രൻ, ആ മിസ്സസ് ശേഷാദ്രിയെ വിളിച്ചു പറഞ്ഞിരുന്നില്ലേ?
ഉവ്വ്, പറഞ്ഞിട്ടുണ്ട്.
മിസ്സസ് ശേഷാദ്രിയുടെ ഒരു ഹോസ്റ്റൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു വീട് പോലെ അവിടുത്തെ രീതികളൊക്കെ. ഞാൻ തന്നെ ഇവളെ അവിടെ കൊണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിരിക്കും. അപ്പോ ഇറങ്ങാം മോളെ.
ആ,
മിസ്റ്റർ മൂർത്തി, ഈ കാസറ്റിൽ എഡിറ്റ് റൂമിൽ സെറ്റപ്പ് ചെയ്യും. എല്ലാം ഒന്ന് ക്യൂ ചെയ്ത് വെച്ചോളൂ. ഹലോ പ്രകാശ്. ഹായ് സുമിത്രയാ, നീ എന്താ എത്തിയ ഉടനെ വിളിക്കാത്തത്? എങ്ങനെയുണ്ട് ഹോസ്റ്റൽ ലൈഫൊക്കെ? അവിടുത്തെ നമ്പർ എത്രയാ?
three six one zero six nine.
One second.
ആ പിന്നെ ഹോസ്റ്റലിൽ വിളിച്ച് ആദ്യം എന്നെ ചോദിച്ചിട്ട് കട്ട് ചെയ്യണം. പിന്നെ കുറച്ച് കഴിഞ്ഞ് വിളിച്ചാൽ ഞാൻ എടുക്കാം.
പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഒരു ദിവസം കൊണ്ട് ഒരു വിശേഷവുമില്ല. മതി, വെക്കട്ടെ.
എന്താണ് സുമിത്ര കുട്ടാത്, ഈ ചേട്ടന് ഫോണിൽ കൂടെയെങ്കിലും ഒരു ഉമ്മതാ?
പോ അവിടുന്ന്, ഓഫീസാ ഇത്.
ഇത് പിന്നെന്താ ജയിലാ? ഞാൻ രാത്രി വിളിക്കാം.
വേണ്ട വേണ്ട, എപ്പോഴും വിളിക്കണ്ട, ബില്ല് ഒരുപാടാവും.
ഞാൻ വിളിക്കും വിളിക്കും വിളിക്കും.
വിളിക്കണ്ട, ഞാൻ വെക്കട്ടെ.
Hello hello, three six one zero six nine. ആ സുമിത്ര എന്ന് കിട്ടുമോ? ഞാൻ ട്രിവാൻഡ്രത്തെ ഹസ്ബൻഡാണ്. ആ
ഹലോ, ഞാനാ. ആ എന്താ വിളിച്ചത്?
ഒന്നുമില്ല, വിളിക്കണം തോന്നി. ഓ, നീ ഇല്ലാതെ എനിക്കിവിടെ ഉറങ്ങാൻ കഴിയുന്നില്ല. ഞാനും കൂടി അങ്ങോട്ട് വരട്ടെ.
എന്താ പ്രകാശ് ഇത്, ചെറിയ കുട്ടികളെ പോലെ?
നീ ഇങ്ങോട്ട് വാടി. നിന്റെ മണമില്ലാത്ത ഈ വീട്ടിൽ എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റില്ല.
പ്രകാശ് എസ് ടി ഡി ആണ്, വെറുതെ വിളിച്ചിട്ട് കാശ് കളയാൻ. ശനിയാഴ്ച ഞാനങ്ങ് എത്താം.
എടി, നീ ശനിയാഴ്ച ഇങ്ങോട്ട് എത്തണേ. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കും.
ഞാനങ്ങ് എത്താം. ഞാൻ വെക്കാണേ, വെക്കട്ടെ.
സുമി, ഹലോ ഹലോ. ചിരിക്കുക ചിരിക്കുക. നീ എവിടെ വേണേ പൊക്കോ, എറണാകുളത്തേക്കല്ല ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും നീ പൊക്കോ. എടി, വെറും മുന്നൂറ് രൂപ ശമ്പളം കൂടുതൽ വേണ്ടിയില്ലേ നീ എന്നെ ഇട്ട് എറണാകുളത്തേക്ക് പോയത്? നീ ഇല്ലാതെ ഒരു ദിവസമെങ്കിലും ഞാനിവിടെ തനിച്ചേർന്ന് ഉറങ്ങിയിട്ടുണ്ടോ? നിനക്കറിയാലോ അത്.
ഏയ്
കളിയാക്ക. ദേ, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞ, എന്റെ സ്വഭാവം നീ ചീത്തയാക്കരുത്. എടി, നീ ഇല്ലാതെ ഞാനിവിടെ കിടന്ന് ഉറങ്ങുന്നത് നിനക്ക് കാണണോ? കാണണോ നിനക്ക്? പോടി ഇവിടുന്ന്. ആഹാ, എന്നെ ഇട്ടേച്ച് നീ പോയില്ലേ? വെറും മുന്നൂറ് രൂപ ശമ്പളത്തിന് വേണ്ടിട്ട്. പൊക്കോ, എവിടെ വേണേ പൊക്കോ, എനിക്കെന്താ? നീ ഇല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ലേ? അത് കാണണമല്ലോ. ഞാൻ തനിച്ചിടന്ന് ഉറങ്ങിക്കോളാം, എനിക്കാരും വേണ്ട, എനിക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഹലോ, ആ ഞാനാ. രാവിലെ ഭയങ്കര കുക്കിംഗ് ആണ് അച്ഛനെ. ഭാര്യയില്ലാതെ വല്ലതും കുക്ക് ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കണ്ടേ? അവളില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് അവളുടെ വിചാരം. ആ, ഞാൻ പത്ത് മണിക്കെത്താം. ഞാൻ പത്ത് മണിക്കെത്താം. ആ ഇല്ല, ഞാൻ പത്ത് മണിക്ക് എത്താന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ അവിടെ റെഡി ആയിരിക്കണം മിസ്റ്റർ. പത്ത് മണിക്ക് എത്താന്ന് പറഞ്ഞാൽ പത്ത് മണിക്ക് എത്തും. വന്നില്ലെങ്കിലും എന്നുള്ളതല്ല, ഞാൻ എത്താന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞില്ലേ? കാലത്ത് എനിക്കൂടെ കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ എത്താം. എത്താം. ഓക്കെ.
Ready Prakash?
Okay sir, തുടങ്ങിക്കോളൂ. സ്റ്റാർട്ട്.
തീരപ്രദേശങ്ങളിലെ പാവപ്പെട്ട ഫിഷർമെൻ്റെ നന്മയ്ക്കായി പല നല്ല പ്രോജക്ട്സും പ്രോജക്ട്സും സ്റ്റേറ്റ് ഗവൺമെൻറ് നടപ്പിൽ വരുത്തുന്ന.
കട്ടിറ്റ്. എത്ര നേരമായി സാർ ഇത്? Sir, you take your own time. വെറുതെ കളയാൻ സമയമില്ല, അതുകൊണ്ടാ.
Prakash, one moment.
എന്താ?
ചൂടാവല്ലേ പ്രകാശ്, നിന്റെ മനസ്സ് ഫ്രീ അല്ല, അതാ. നീ ആദ്യം റിലാക്സ് ചെയ്യ്.
ശരി, തുടങ്ങാം.
നിനക്ക് എന്ത് പറ്റി പ്രകാശ്?
മൂഡ് ശരിയില്ലെന്നേ. പെട്ടെന്ന് എല്ലാ ഋതുവും തെറ്റിയ പോലെ തോന്നുന്നു. ഒറ്റയ്ക്കായപ്പോ വല്ലാത്ത ബോറടി. പിന്നെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അതിനുള്ള ഇൻട്രസ്റ്റും ഇല്ല.
താ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ദിവസം ലീവ് എടുത്ത് എറണാകുളം വരെ ഒന്ന് പോയി സുമിത്രയെ കണ്ട് കുറച്ച് ദിവസം അവിടെ താമസിച്ച് ഫ്രഷ് ആയിട്ട് വാ.
ആ, ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചു. Good morning madam.
Good morning. ഇരിക്കൂ.
Thank you.
ഞാൻ മിസ്റ്റർ പ്രകാശിനെ വിളിപ്പിച്ചത് പണ്ഡിറ്റ് ആദിത്യവർമ്മയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഹിന്ദുസ്ഥാനി സിംഗർ
അതെ, കേരളത്തിൽ നിന്നും ബോംബെയിലെത്തി ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ചയാൾ.
പേര് കേട്ടിട്ടുണ്ട്, മലയാളിയാണെന്ന് അറിയില്ലായിരുന്നു.
ആ, കഴിഞ്ഞ നാലഞ്ച് വർഷമായി പൊതുവേദികളിലൊന്നും അദ്ദേഹം പ്രത്യക്ഷപ്പെടാറില്ല. ബോംബെയിലെ താമസം മതിയാക്കി ഇപ്പൊ ഇവിടെ അടുത്തൊരിടത്ത് ഒതുങ്ങിക്കൂടി കഴിയുകയാണ്. ഡൽഹിയിൽ നിന്നൊരു നോട്ട് വന്നിരിക്കുന്നു, എത്രയും വേഗം അദ്ദേഹത്തെക്കുറിച്ചൊരു ഡോക്യുമെന്ററി തയ്യാറാക്കണമെന്ന്. ഞാൻ മിസ്റ്റർ പ്രകാശിനെയാണ് ഈ ഡ്യൂട്ടി ഏൽപ്പിക്കുന്നത്.
ബട്ട് മാഡം, എനിക്ക് കുറച്ച് ലീവ് വേണമായിരുന്നു.
നോ നോ, ഇപ്പൊ ലീവ് തരാൻ പറ്റില്ല. ഒരു പ്രത്യേക ടൈപ്പാണ് മിസ്റ്റർ വർമ്മ. മീഡിയ പീപ്പിളിന് പുള്ളി പിടികൊടുക്കാറില്ല. വളരെ ബുദ്ധിപൂർവ്വം അപ്രോച്ച് ചെയ്താലേ കാര്യം സാധിക്കൂ. അതിന് മിസ്റ്റർ പ്രകാശ് തന്നെ വേണം. പ്രോഗ്രാം നന്നായിരിക്കണം. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ പ്രകാശിനെ ചെയ്യാം. ഉം, എന്തു പറയുന്നു?
ശരി മാഡം.
हाँ तो लीजिए, आपकी बात समझ में आ गई है और आपकी फरमाइश पर पेश किया जा रहा है वो गाना जिसके लिए ये बता देना मैं जरूरी समझता हूं कि इस गाने पर पंडित आदित्य वर्मा को बेस्ट हिंदुस्तानी क्लासिकल सिंगर का नेशनल अवार्ड मिल चुका है।
അച്ഛാ, ഒരു ഗസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ഏ,
ആരോ വരുന്നുണ്ട്.
ഇവിടെ ആര് വരാനാ?
നമസ്കാരം സാർ.
നമസ്കാരം, വരൂ.
ഹലോ, ഇരി.
എവിടുന്നാണ്?
ഞാൻ സിറ്റിന്ന് വരിക.
എന്നെ കാണാൻ തന്നെ വന്നതാണോ?
അങ്ങനെ ചോദിച്ചാ ഞാൻ ഈ അടുത്ത കാലത്ത് അറിഞ്ഞ സാർ ഇവിടെ താമസിക്കുന്നു. സാറിന്റെ പാട്ടുകൾ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പോ നേരിട്ട് കാണുമെന്ന് തോന്നി. Oh sorry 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 really sorry, ഞാൻ വെച്ചോളാം. അപ്പോ നേരിട്ട് കാണണമെന്ന് തോന്നി.
ആ,
Really it's a very beautiful place sir. സാറിനെ പോലെ ഒരാൾക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇത്ര നല്ല കാറ്റ് എവിടെ നിന്നാ വരുന്നത്?
കടത്തീരല്ലേ?
ഓ correct, exactly. അപ്പോ മകളാണല്ലേ?
അതെ.
I am Prakash.
ഞാൻ Krishna.
Krishna, it's a strange name. എന്ത് ചെയ്യുന്നു? അച്ഛനെ പോലെ തന്നെ മ്യൂസിക്?
ഞാനൊരു ടീച്ചറാണ്, മ്യൂസിക് ടീച്ചറല്ല.
ഞാൻ മാറ്റിലേക്ക് വരാം. ഞാനിവിടെ ടി വി സെന്ററിൽ വർക്ക് ചെയ്യുക. സാറിനെ കാണാൻ വന്നത് ശരിക്കും ഒരു ഔദ്യോഗിക ആവശ്യത്തിന് വേണ്ടിയാ.
എന്താ അത്?
ദൂരദർശൻ സാറിനെ പറ്റി ഒരു ഡോക്യുമെന്ററി പ്ലാൻ ചെയ്തിരിക്കുക. എന്നെയാണ് അതിന്റെ ചാർജ് ഏൽപ്പിച്ചിരിക്കുന്നത്. സാറിന്റെ അനുവാദം കിട്ടിയ?
ക്ഷമിക്കണം, എനിക്ക് താല്പര്യമില്ല.
സാർ ആദ്യം ഇങ്ങനെ പറയുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ തന്നെ നേരിട്ട് വന്ന് കാര്യങ്ങൾ സംസാരിച്ച്.
നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിച്ചാൽ എൻ്റെ അഭിപ്രായം മാറാൻ മാത്രമുള്ള ബന്ധവും അടുപ്പമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ. ഉവ്വോ,
ഇല്ല ഇല്ല, എന്നാലും സാർ ഒന്നുകൂടി ആലോചിച്ച ഞാൻ ഇനി ഒരിക്കൽ വരാം.
ഇക്കാര്യത്തിന് വേണ്ടി ഇനി ബുദ്ധിമുട്ടണമെന്നില്ല.
അച്ഛാ,
വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല വേറെ.
ആ,
ഓ
ചായ.
അങ്ങേര് സാധ്യമല്ലെന്ന് പറഞ്ഞാ പിന്നെ എനിക്കെന്ത് ചെയ്യാനൊക്കും? എനിക്ക് വയ്യ അയാളുടെ കാല് പിടിക്കാനൊന്നും.
അല്ല, അയാൾ എന്ത് പാട്ടുകാരാണെന്ന് പറയുന്നത്?
എന്തോ മാങ്ങാന്തൽ ഹിന്ദുസ്ഥാനി പാടിയിട്ടുണ്ടെന്ന്.
അങ്ങനെ ആളൊരു മുരടനാ. മുരടനായി ഞങ്ങൾ എന്ത് വേണം? പോയി ചാവണോ? ശരി, നിർത്തിയാണ് വർത്താനം ചൊറിഞ്ഞു.
മിസ്റ്റർ മൂർത്തി, ഞാൻ മാക്സിമം സോഫ്റ്റ് ആയിട്ട് അയാളെ അപ്രോച്ച് ചെയ്ത് ഒരു തരത്തിൽ എടുക്കില്ലെന്ന് വെച്ചാ.
ഇതൊന്നും ആ പെരട്ട് തള്ള ഡയറക്ടർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് വെച്ചാ കുറെ ലിഫ്റ്റിക്കിട്ടുണ്ട് പോരും. ഓരോ വൃത്തിയായിട്ടവന്മാര് പാട്ട് പാടും, അതല്ലെങ്കിൽ നാസരം വായിക്കും, അതിന്റെ പിന്നാലെ ദൂരദർശനും പോവാ. നമുക്ക് ഈ പണി പറ്റില്ല, ഞാൻ പോവാ.
ഹലോ പ്രകാശ്.
ഞാൻ കൃഷ്ണയാണ്, ആദിത്യവർമ്മയുടെ.
ഏ ആ മനസ്സിലായി. എന്താ കാര്യം? വരാമെന്നോ? എനിക്ക് നിങ്ങളെ നേരിട്ട് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ ഞാൻ ദാ വരുന്നു.
ആരാ?
ആ ഹിന്ദുസ്ഥാനിയുടെ മോളാ.
ആണോ? എന്നാ നല്ല വാക്ക് പറഞ്ഞ അവളെ വിളിച്ചിട്ട് നാല് നല്ല വർത്താനാണ് പറയാ, അപ്പോഴേ തന്തി മോളും പഠിക്കുള്ളൂ.
പറയല്ലേ?
പിന്നെ ഞാനില്ലടാ നിന്റെ കൂടെ. വൈകുന്നേരം ഞാൻ വന്നോട്ടെ, നമുക്ക് ജിഗിൻ ചക ചക ചക.
ഓ.